നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി ജില്ലാ കമ്മിറ്റി ഏപ്രിൽ മൂന്നിന് നായനാർ അക്കാദമിയിൽ ലീഡേഴ്സ് മീറ്റും വിവിധ ധനസഹായ പദ്ധതികളുടെ വിതരണവും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. സംസ്ഥാന പ്രസിഡന്റ് വി കെ സി മുഹമ്മദ് കോയ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ പത്ത് പേർക്കുള്ള വ്യാപാരി മിത്ര മരണാനന്തര സഹായം അമ്പത് ലക്ഷം രൂപ സംസ്ഥാന പ്രസിഡന്റ് വിതരണം ചെയ്യും.
അപ്പം നാളെ ഏപ്രിൽ മൂന്നാം തീയതി കണ്ണൂർ നായനാർ അക്കാദമിയിൽ വെച്ച് വ്യാപാരി വ്യവസായി സമിതി കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ കീഴിലുള്ള ജില്ലയിലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് യൂണിറ്റുകളിലെയും യൂണിറ്റ് സെക്രട്ടറി പ്രസിഡന്റുമാരും ജില്ലാ കമ്മിറ്റി അംഗങ്ങളും ഏരിയ കമ്മിറ്റി അംഗങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു ലീഡേഴ്സ് മീറ്റ് നടക്കുന്നുണ്ട്. പ്രധാനമായും കഴിഞ്ഞ രണ്ട് വർഷത്തിന് മേലെയായി ജില്ലയിലെ വ്യാപാരി വ്യവസായി സമിതി അംഗങ്ങളെ ചേർത്തുകൊണ്ട് വ്യാപാരി മിത്ര എന്നുള്ള ഒരു സ്വാന്തന പദ്ധതി നമ്മൾ ജില്ലയിൽ ആരംഭിച്ചിട്ട് അതിൻ്റെ ഭാഗമായി ഇരുന്നൂറ്റി പതിനൊന്ന് കുടുംബങ്ങൾക്ക് ഈ കാലയളവിൽ നമുക്ക് സാമ്പത്തിക സഹായം നൽകുന്നതിന് വേണ്ടി സാധിച്ചിട്ടുണ്ട്. കൂടാതെ ആശുപത്രി, കണ്ണൂരും മംഗലാപുരത്തുമുള്ള പ്രധാന ആശുപത്രികളിലുള്ള ചികിത്സാ ഇളവുകൾ, മരണാനന്തര സഹായം, മറ്റ് ചികിത്സകൾ, ക്യാൻസർ പേഷ്യൻ്റ്, ബൈപ്പാസ് ഓപ്പറേഷൻ വേണ്ടി വരുന്ന ആളുകൾ, ഡയാലിസിസ് ചെയ്യുന്ന ആളുകൾക്ക് പ്രതിമാസ പെൻഷൻ തുടങ്ങി നിരവധിയായിട്ടുള്ള ആനുകൂല്യങ്ങളും ഈ വ്യാപാരി മിത്ര പദ്ധതി വഴി നമ്മൾ നടത്തി വരുന്നുണ്ട്. അതിൻ്റെ പത്ത് പേർക്കുള്ള അമ്പത് ലക്ഷം, അഞ്ച് അഞ്ച് ലക്ഷം രൂപ വെച്ച് പത്ത് പേർക്കുള്ള അമ്പത് ലക്ഷം രൂപ ഈ ചടങ്ങിൽ വെച്ച് നൽകുകയാണ്. ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം വ്യാപാരി വ്യവസായി സമിതിയുടെ സംസ്ഥാന president Shri V K C Muhammad Koya ഉദ്ഘാടനം ചെയ്യുകയും വി കെ സി തന്നെ ഈ അമ്പത് ലക്ഷം രൂപ കൈമാറുന്ന ചടങ്ങ് കൂടി നടക്കുകയാണ്.
പ്രകൃതി ദുരന്തം മൂലമോ മറ്റു അപ്രതീക്ഷിതമായി വ്യാപാര സ്ഥാപനങ്ങൾക്കോ കെട്ടിടങ്ങൾക്കോ ഉണ്ടാകുന്ന നാശനഷ്ടങ്ങൾക്കിരയാവുന്ന വ്യാപാരികളെ സഹായിക്കാൻ ആരംഭിക്കുന്ന വ്യാപാരി സാന്ത്വന ട്രസ്റ്റിന്റെ ഉദ്ഘാടനം സംസ്ഥാന സെക്രട്ടറി ഇ എസ് ബിജു നിർവഹിക്കും. കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയരായ രണ്ട് വ്യാപാരി മിത്ര അംഗങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപ സംസ്ഥാന ട്രഷറർ വി ഗോപിനാഥനും വിതരണം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ വ്യാപാരി വ്യവസായി സമിതി ജില്ലാ സെക്രട്ടറി പി എം സുഗുണൻ, ജില്ലാ പ്രസിഡന്റ് പി വിജയൻ, ജില്ലാ treasurer M A Hameed Haji, Pramod B തുടങ്ങിയവർ പങ്കെടുത്തു. News desk, city news.